എത്ര നേരം ഞാൻ കാത്തു നിൽക്കുന്നു. ഈ രാധ ഇത് എവിടെ പോയി കിടക്കുക? എന്റെ രാധ, നീ ഇത് എവിടെയാ? അച്ഛനെ കണ്ടുപിടിച്ച ഞാൻ ഇങ്ങ് വന്നിരിക്കുന്നെ. നിനക്കത് വല്ലതും അറിയോ? ഒന്ന് വാ എന്റെ രാധ, കാത്തൊന്ന് മുഷിഞ്ഞു ഞാൻ. ഹോ, രാധ, നീ ഇപ്പെങ്കിലും വന്നല്ലോ. എത്ര നേരം ഞാൻ നിന്നെ കാത്തു നിൽക്കുന്നു. ഓ എന്റെ സുഭദ്ര, ഒന്നും പറയണ്ട. പട്ടണത്തിൽ പോയിട്ട് ഇത് വാങ്ങിക്കാൻ ഞാൻ പെട്ടൊരു പാട്. ഇത് വാങ്ങിക്കാൻ എന്താ ഇത്രമാത്രം പ്രയാസം? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എന്താടി, എന്താ നീ പറഞ്ഞു വരുന്നേ? അവിടെ ഉള്ളവർക്കൊക്കെ അറിയണം എന്തിനാ എനിക്ക് ഇതെന്ന്. ഓ പിന്നെ അവരോടൊക്കെ പോയി പണി നോക്കാൻ പറ. എന്നാ ഒന്ന് വേഗം ഇങ്ങ് താടി. അല്ലടി, ഇതെങ്ങനെയാ ഉപയോഗിക്കാൻ നിനക്കറിയോ? ഇല്ലടി, എനിക്കറിയത്തില്ല. എങ്ങനെയാ? ആ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഏ ഇത് പിടിക്ക്, നീ അടുത്തേക്ക് വാ. ആടി, ഞാൻ വരാം. ദേടി, ഇതാണ് സാധനം. ആ ഇതെന്ത് ചെയ്യാനാ? ആ, അതെങ്ങനെയായിരുന്നു? ആ കിട്ടി. എന്നാ പറയടി. മനസ്സിലായില്ലേ? ആ മനസ്സിലായി. അപ്പോ രണ്ട് വരയാണെങ്കിൽ ഞാൻ ഗർഭിണിയാണെന്ന്, ഒരു വരയാണെങ്കിൽ ഞാൻ ഗർഭിണിയല്ലാന്ന്, അങ്ങനെയല്ലേ? അതെടി, നീ നോക്കിട്ട് വാ. ശരിയടി, ഞാൻ നോക്കിട്ട് വരാം. കുറച്ച് സമയത്തിന് ശേഷം. ദേടി, ഞാൻ വന്നു. അ- അ- അയ്യോ എടി, ഇതില് രണ്ട് വരയല്ലേ കാണിക്കുന്നത്? അതെടി, നീ ഗർഭിണിയാണപ്പോ. അയ്യോ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ സംഭവിച്ചു അല്ലേ? അതെടി, ഇനി ഇനി താമസിച്ചൂടാ. എന്ത്? നീ എത്രയും പെട്ടെന്ന് രാമന്റെ അരികിലെത്തണം. അതിന് നമ്മൾ എവിടെ പോയി തിരിയടി? ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞില്ലേ, രാമനെ തേടി നമ്മൾ പട്ടണത്തിലേക്ക് പോകുന്നു. പക്ഷേ നമ്മൾ എങ്ങനെയാടി അച്ഛനോട് പറയാ? നീ ഞാൻ പറയുന്ന പോലെ അച്ഛനോട് പറയണം. ഞാൻ ഞാൻ എന്ത് പറയണമെന്നാ നീ പറയുന്നേ? നീ അച്ഛനോട് പറയണം അടുത്ത ആഴ്ച ഒരു പൂജ നടത്താൻ പോവാണെന്ന്. എന്ത് പൂജ? അത് വേറെ ഒന്നല്ലടി, കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണുങ്ങളല്ലേ, അവർക്ക് നീ അനുഗ്രഹം കൊടുക്കാൻ പോവാണെന്ന് പറയണം. ഹാ? അതേടി, നീ കാട്ടിലെ ദേവിയല്ലേ ഇപ്പോ? അ- അതെ. അപ്പൊ നീ അങ്ങനെ പറയണം. ആ, അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? അങ്ങനെ പറഞ്ഞ പട്ടണത്തിലേക്ക് പോവാൻ പറ്റുമോ? പറ്റും. എങ്ങനാ? ദേവിക്ക് വേണ്ട നല്ല വസ്ത്രം വാങ്ങിക്കാൻ വേണ്ടി പട്ടണത്തിലേക്ക് രാധയുടെ കൂടെ നീ പോകുന്നു പറയണം. ദേവിക്ക് വേണ്ട വസ്ത്രോ? അതേടി, നീ അടുത്താഴ്ച പൂജ നടത്തുന്നുണ്ട്, അപ്പോ പൂജയ്ക്ക് ആവശ്യമായ വസ്ത്രം വേണമെന്ന് പറയണം. ഓക്കെ? പറഞ്ഞു നോക്കാം, അച്ഛൻ വിടുമോന്നറിയില്ല. നീ ഏതായാലും പോ. ആടി ശരി. ഡി പെണ്ണെ, നിന്റെ കയ്യിലുള്ള കോപ്പെടുത്ത് വലിച്ചെറി, എന്നിട്ട് പോ. ഓ, ഞാനത് മറന്നു. ആ ഇനി പോ. ശരിയടി, ഞാൻ പോയിട്ട് വരാം. അച്ഛൻ സമ്മതിച്ചാ മതിയായിരുന്നു. സമ്മതിക്കടി, നീ ആദ്യം പോയിട്ട് വാ. ഉം. അല്ലടി, സമ്മതിച്ചു കഴിഞ്ഞാ ഇന്നാണോ പോവാ നാളെയാണോ പോവാ? ഓ, ഇങ്ങനെ ഒരു ബടക്കൂസ്. ഇന്ന് എന്തായാലും പോവാൻ പറ്റില്ല, നാളെ രാവിലെ പോവാ. ഉം, ശരി ശരി. നീ ആദ്യം അച്ഛനോട് സമ്മതം ചോദിക്ക്. ആടി ശരി. ഈ പെണ്ണിന്റെ ഒരു വിധി വല്ലാത്തൊരു വിധിയായിരുന്നു. ആ രാമൊന്നും ഈ പെണ്ണിനെ ചതിച്ചിട്ടുണ്ടാവില്ലേ ഈശ്വര? അവനെ ഞങ്ങൾക്ക് തേടി പിടിച്ച് കണ്ടുപിടിക്കാൻ കഴിയണേ.
അച്ഛാ.
ആ, ഇതാര്? സുഭദ്ര മോളോ? അല്ല മോളെ, അമ്മ പറഞ്ഞു രാവിലെ മോക്ക് നല്ല ഛർദിയായിരുന്നു, ഇപ്പൊ കുറവുണ്ടോ?
ആ അച്ഛാ, ഇപ്പൊ കുറവുണ്ട്.
അതെന്ത് പറ്റി ഇങ്ങനെ ഛർദിക്കാൻ?
അത് പിന്നെ രാവിലത്തെ ഭക്ഷണം എനിക്ക് പിടിച്ചില്ലാന്ന് തോന്നണു.
ഓ, അതാണല്ലേ കാര്യം.
അതെ അച്ഛാ.
അല്ല മോളെ, മോളെന്ത് ഈ വഴിക്ക്?
അത് പിന്നെ അച്ഛാ, അച്ഛനോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
എന്ത് കാര്യം?
അത് പിന്നെ അടുത്ത ആഴ്ച ഒരു പൂജ നടത്തണം.
എന്ത് പൂജ?
മംഗല്യയോഗമില്ലാത്ത സ്ത്രീകളില്ലേ?
അതെ.
അവരുടെ മംഗല്യം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടിട്ട് ഞാനൊരു പൂജ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെങ്ങനെയാ?
എന്റെ അനുഗ്രഹം കൊടുക്കണം, അത്ര തന്നെ.
ഹോ, മോക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ മോക്ക് അതിനുള്ള ശക്തി ഉണ്ടെന്ന്.
ആ അച്ഛാ, എനിക്ക് മനസ്സിലായി.
മോളെ ഇഷ്ടം പോലെ എന്താ വെച്ചാ നടത്തിക്കോ, അച്ഛനൊരു എതിർപ്പുമില്ല.
പക്ഷെ അച്ഛാ, ഒരു പ്രശ്നമുണ്ട്.
എന്താ കാര്യം? എന്ത് പ്രശ്നം?
അത് വേറൊന്നുമല്ല, പൂജ നടത്തുമ്പോ നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, ദേവിയുടെ വേഷം ധരിക്കണം.
ഓ, അതാണ് ഇപ്പൊ വലിയ കാര്യം. അമ്മയുടെ പഴയ സാരിയൊക്കെ കുറേ ഉണ്ട് അവിടെ, അതെടുത്തോ മോള്.
ഏ അച്ഛാ, അങ്ങനത്തെ വസ്ത്രമൊന്നും ധരിച്ചാ ശരിയാവില്ല.
പിന്നെ എങ്ങനത്തെ വസ്ത്രം ധരിക്കണ്ടേ?
പട്ടണത്തിലുണ്ട് നല്ല ഉഗ്രൻ വസ്ത്രം.
ആണോ?
അതെ അച്ഛാ, നാളെ രാധ പട്ടണത്തിലേക്ക് പോണുണ്ട് എന്ന് പറഞ്ഞു. ഞാനും അവളെ കൂടെ പോയിക്കോട്ടെ?
അത് വേണോ?
വേണം അച്ഛാ, ദയവേത് എന്നെ വിടണം. അച്ഛന്റെ ആഗ്രഹം പോലെ ഞാനിപ്പോ ഒരു ദേവിയെ പോലെ തന്നെ ആയില്ലേ?
ഓ, എന്നാലും പട്ടണത്തിലേക്ക് മോള് കടറിങ്ങി പോവാന്ന് പറഞ്ഞാല്.
അച്ഛാ, അത് ഇങ്ങനെയുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. എന്നെ ദയവേത് അച്ഛൻ വിടണം, എതിർപ്പൊന്നും പറയരുത്.
ഉം, ശരി ശരി, മോളെ ഇഷ്ടം പോലെ ആവട്ടെ.
<laughs> നന്ദിയുണ്ട് അച്ഛാ, ഒത്തിരി നന്ദിയുണ്ട്. രാധേ, എടി രാധേ. ആ, നീ വന്നോ? ആടി, അച്ഛൻ വിട്ടു, നമുക്ക് പോവാം. ഓ, എന്ത് ഭംഗിയാടി നിന്നെ കാണാൻ. <laughs> അത് പിന്നെ ഒരുപാട് നാളിന് ശേഷം ഞാന് രാമനെ കാണാൻ പോവല്ലേ, അപ്പോ ഞാനൊന്ന് അണിഞ്ഞൊരുങ്ങിയതാടി. സുന്ദരിയായിട്ടുണ്ട്. രാമന് ഈ വേഷത്തിൽ എന്നെ കാണുമ്പോ ഒത്തിരി ഇഷ്ടം അല്ലേടി? തീർച്ചയായും ഒത്തിരി ഇഷ്ടം, ഒരു സംശയമില്ല. <laughs> അയ്യോ, എനിക്ക് ആലോചിച്ചിട്ട് വയ്യ. രാമനെ കാണാൻ വേണ്ടി അത്രയ്ക്ക് ഞാൻ കൊതിക്കുന്നുണ്ട്. ഉം, നീ ഒരു കാര്യം മറക്കണ്ട, നീ ഇപ്പൊ ഒന്നല്ല രണ്ടാ. ആ, എന്ന് വെച്ചാ? എന്റെ പെണ്ണേ, രാമന്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ട്, നീ ഇപ്പൊ രണ്ടാണ്. <laughs> ഓ ഓ, പെണ്ണിന്റെ ഒരു സന്തോഷം കണ്ടില്ലേ? ഈശ്വരാ, എത്രയും പെട്ടെന്ന് രാമനെ കണ്ടെത്താൻ സാധിക്കണേന്ന് എന്റെ പ്രാർത്ഥന. നീ പേടിക്കണ്ടടി, എത്രയും പെട്ടെന്ന് നമ്മൾ കണ്ടെത്തും, ഉറപ്പാ. ഉം.